അട്ടപ്പാടിയിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നത് കമ്പിൽ കെട്ടിച്ചുമന്ന്. മേലെ ഭൂതയാറിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയെയാണ് കമ്പിൽ കെട്ടിച്ചുമന്ന് രണ്ട് കിലോമീറ്ററോളം നടന്നത്. ഉച്ച കഴിഞ്ഞാൽ കാട്ടാനകളുടെ വിഹാരകേന്ദ്രമായ വഴിയിലൂടെ വൈകിട്ട് ആറരയ്ക്ക് ശേഷമാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയെയും കൊണ്ട് ബന്ധുക്കൾ യാത്ര ചെയ്തത്.
അല്ല, ഇങ്ങി കേരളത്തിൽ തന്നെയാണ് ഈ കാഴ്ച. നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ കമ്പിൽ കെട്ടി ചുമന്നു പോകേണ്ട അവസ്ഥ. അട്ടപ്പാടി മേലെ ഭൂതയാറിലാണ് ഈ ഹൃദയം നടുക്കുന്ന കാഴ്ച. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദനയിൽ പുളഞ്ഞ മരുതൻ ചെല്ലി ദമ്പതികളുടെ ഇരുപത്തിരണ്ട് വയസ്സുള്ള മകൻ സതീഷിനെയാണ് ആംബുലൻസ് എത്താത്തതിനാൽ ബന്ധുക്കൾ കമ്പിൽ കെട്ടി ചുമന്നത്.
ആംബുലൻസിനെ വിളിക്കാൻ കുറച്ച് കുറച്ച് സമയമായി. പ്രൊമോട്ടറൊക്കെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ആറ് ഏഴ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് പ്രൊമോട്ടർ വന്നു. പിന്നെ ആംബുലൻസ് വിളിച്ചപ്പോൾ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് മുകളിലേക്ക് വരാൻ പറ്റില്ല, കട്ട് റോഡാണ് പറഞ്ഞു. ശരി, നിങ്ങൾ ചുമന്നിട്ടാണ് വന്നേ. പക്ഷേ വരുന്ന വഴിയിലൊക്കെ കാട്ടാന ശല്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കാര്യമാക്കാതെ കാര്യമാക്കിയില്ല. മഴക്കാലത്തായി ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു.
രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന ആംബുലൻസിലേക്കാണ് രോഗിയെ ചുമന്നുകൊണ്ടുപോയത്.
കുറേ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് നോക്കി റോഡ് ശരിയാക്കാൻ, പക്ഷെ ആരും അത് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അത് ശരിയാക്കിയ ആംബുലൻസ് മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കുറേ ജീപ്പ് എല്ലാം വരാൻ സാധ്യതയുണ്ട്.
ഉച്ചകഴിഞ്ഞാൽ കാട്ടാനകളുടെ വിഹാരകേന്ദ്രമായ വഴിയിലൂടെ വൈകുന്നേരം ആറരയ്ക്ക് ശേഷമാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ട സതീഷിനെയും കൊണ്ട് ബന്ധുക്കൾ യാത്ര ചെയ്തത്. Amrita News, Palakkad.